നേരത്തെ മാധ്യമ മീഡിയകളിലെ, പ്രിൻ്റ് മീഡിയയിലെ, മറ്റു ചാനലുകളിലെല്ലാം ഈ ഇസ്ലാമോഫോബിയ കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി. ഇത് സോഷ്യൽ മീഡിയയിലേക്ക് വരുമ്പോൾ എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
നേരത്തെ അജിംസ് അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. സോഷ്യൽ മീഡിയ ഒരു പരിധിവരെ പലതരത്തിലുള്ള ആളുകൾ സംസാരിക്കുന്നൊരു സ്ഥലമാണ്. അതായത് മീഡിയ സംസാരിക്കുന്ന വ്യത്യസ്തമായി പലതരത്തിലുള്ള ആളുകൾ അവിടെ സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നെങ്കിലും ഞങ്ങൾ ഇസ്ലാമോഫോബിയ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഞങ്ങൾ എഴുതുന്ന സമയത്ത് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ഞങ്ങളുടെ റെഫറൻസിൽ 99% mediaone ആണ്, മാധ്യമം പോലുമല്ല. എന്നിട്ട് ഞങ്ങൾ സാധാരണ ഇതിൽ ചെയ്യാറെന്ന് വെച്ചാൽ mediaone എടുത്ത് മാറ്റും. കാരണം ആൾക്കാർ വിചാരിക്കുന്നത് mediaone മാത്രമാണോ ഈ റിപ്പോർട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അത് ആളുകൾക്കൊരു വിശ്വാസം, ആളുകളുടെ വിശ്വാസത്തിക്ക് വേണ്ടി ഞങ്ങൾ തെരഞ്ഞു നോക്കും വേറെ ഏതെങ്കിലും ഒരു പത്രം. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ മാധ്യമങ്ങൾ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ മറികടക്കാൻ പറ്റുമെന്നുള്ളതാണ് ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഇത് സംസാരിക്കുന്നത് നേരത്തെ സലീം സാർ പറഞ്ഞ ഞാനൊരു എതിരഭിപ്രായം പറയാണ്. നിങ്ങൾ ഒരാൾ വിയോജിപ്പുകൾക്ക് മുഖം കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ല ഞാൻ വിചാരിക്കുന്നത്. അതായത് വംശീയത ഒരാൾ പറഞ്ഞു, അതിന് നമ്മൾ സ്പേസ് കൊടുത്തുകൊണ്ട് മാത്രമല്ല, വംശീയതയെക്കുറിച്ച് സംസാരിക്കുകയും അതിന് വിയോജിപ്പുകൾ നേരിട്ടുകൊണ്ട് മാത്രമേ നമ്മൾക്ക് വംശീയത ചെറുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ അത് കണ്ടില്ലെന്ന് നടിച്ചിട്ട് നമുക്ക് വംശീയതനെ ചെറുക്കാൻ കഴിയില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയെക്കുറിച്ച്, സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഇത് കടന്നു വരുന്നുണ്ട്, പലതരത്തിലുള്ള ആളുകൾ കടന്നു വരുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ അപ്പർ ഹാൻഡ് എപ്പോഴാണ് ലഭിക്കുന്നത്? ഇപ്പോൾ പല വിവരങ്ങളും വ്യക്തിപരമായി എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ mediaone, ഞാൻ ആദ്യം പരിശോധിക്കുന്നത് mediaone ആണ്. എന്തുകൊണ്ടാണ് ഞാൻ mediaone ആദ്യം പരിശോധിക്കുന്നത്? ഒരു കാര്യത്തിൽ എനിക്കൊരു കൺഫ്യൂഷൻ അനുഭവപ്പെട്ടാൽ ഞാൻ മാധ്യമം, ഈവൻ മാധ്യമം പോലല്ല ഞാൻ പരിശോധിക്കും. മാധ്യമം പരിശോധിക്കൽ കുറവാണ്. അപ്പോൾ ഞാൻ mediaone പരിശോധിക്കും. എന്തുകൊണ്ടാണ്? ഞാൻ വിചാരിക്കുന്നത് കുറേയും കൂടിയും അതിൻ്റെ വൈവിധ്യങ്ങൾ അവർ പരിശോധിച്ചിട്ടുണ്ടായിരിക്കും, ആ വിവരങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടും നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയും ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിനർത്ഥം അതിൽ നിന്നൊരു സത്യം ഉണ്ടാവില്ല എന്നല്ല, മറിച്ച് സത്യങ്ങളുടെ ഒരു പോരാട്ട ഭൂമിയാണ്. നേരത്തെ പോരാട്ട ഭൂമി എന്ന് പറയുന്നത് ഈ പത്രങ്ങൾ മാത്രമായിരുന്നു. പത്രങ്ങളും ആ കാലഘട്ടത്തിൽ സത്യത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടം നടത്തിയിരുന്നു. ഇപ്പോൾ ഈ പോരാട്ടം പത്രങ്ങൾക്കിടയിൽ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഈ പോരാട്ടം നടക്കുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയും ഈ പറയുന്ന മറ്റ് മാധ്യമങ്ങളും കൈകോർത്താണ് ഈ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പോരാട്ടത്തിൽ ഓരോ വിഭാഗങ്ങൾക്കും, നേരത്തെ പറഞ്ഞു മാധ്യമങ്ങളുടെ മാത്രം പ്രശ്നമല്ല അത്, മറിച്ച് മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാർക്കും ഭരണകർത്താക്കൾക്കൊക്കെ അടങ്ങുന്ന ഒരു പങ്കാണ്. അപ്പോൾ ഈ പോരാട്ടത്തിൽ നമ്മൾ അപ്പർ ഹാൻഡ് നേടാനുള്ള ശ്രമം എല്ലാ തരത്തിലുള്ള കീഴാള മനുഷ്യരും ചെയ്യേണ്ടതുണ്ട്. ആ ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ നമുക്ക് ഈ പോരാട്ടത്തിൽ ജയിക്കാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ സോഷ്യൽ മീഡിയ നമ്മളെ അപ്പാടെ വിഴുങ്ങിക്കളയൊന്നുമില്ല, മറിച്ച് നമ്മൾക്ക് ആ പോരാട്ടത്തിൽ വിജയിക്കാനുള്ള ആയുധങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക, നിരന്തരം പ്രതിരോധിച്ചു കൊണ്ടിരിക്കുക, നമ്മൾ അവെയർ ആവുക. നമ്മളത് കണ്ടില്ലെന്ന് നടിച്ചിട്ടൊരു കാര്യമില്ല. ആഗോളതലത്തിൽ തന്നെ മനസ്സിലാക്കിയൊരു കാര്യമാണ്, കണ്ടില്ലെന്ന് നടിച്ചാൽ ഒരു വംശീയത ഇല്ലാണ്ടാവില്ല. കണ്ടില്ലെന്ന് അത് ഒരു എസ്റ്റാബ്ലിഷ്ഡ് ഫാക്റ്റാണ്. നമ്മൾ പറയുന്നത് കൊണ്ടല്ല വംശീയത ഉണ്ടാവുന്നത്, വംശീയതയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട്. അതുകൊണ്ടാണ് ഈ അടുത്ത കുറച്ച് നാളുകൾക്ക് മുന്നേ ഇസ്ലാമോഫോബിയ ഈ ഒരു ഇസ്ലാമോഫോബിയ എന്ന പ്രശ്നത്തെ നമ്മുടെ ഐക്യരാഷ്ട്രസഭ പോലും വേർതിരിച്ച് മനസ്സിലാക്കുന്നത്. കാരണം അത് പറയണമെന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമുക്കത് പോരാട്ടം നടത്താൻ പറ്റുക. സോഷ്യൽ മീഡിയയിലെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതുന്നത് സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരു സത്യത്തിനുള്ള പോരാട്ടമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.